കൊല്ലം ചിതറ വളവുപച്ചയിൽ തെരുവ് നായയുടെ ആക്രമണത്തിൽ മൂന്ന് വയസ്സുകാരിക്ക് ഗുരുതര പരിക്ക്. ഗുരുതരമായി പരിക്കേറ്റ കുട്ടിയെ തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വളവുപച്ച മഹാദേവർകുന്ന് തണ്ണിച്ചാൽ തടത്തരികത്ത് വീട്ടിൽ ഇർഷാദ് ഹന്ന ദമ്പതികളുടെ മകൾ ഇഷലിനാണ് കടിയേറ്റത്. ഇന്ന് രാവിലെ ഒൻപത് മണിയോടുകൂടി വീടിന്റെ അടുക്കള ഭാഗത്ത് അംഗൻവാടിയിൽ പോകാൻ ഒരുങ്ങി നിൽക്കുകയായിരുന്ന കുട്ടിയെ തെരുവുനായ കടന്നാക്രമിക്കുകയായിരുന്നു.
Radhas, Chowk road, Punalur.
അപ്പോൾ രാവിലെ അംഗൻവാടി പോകാനായിട്ട് ഒരുക്കി നിർത്തിയ സമയത്ത് അടുക്കള ഭാഗത്ത് നിന്നപ്പോഴാണ് ഈ പട്ടി പലരെയും ആക്രമിക്കാൻ ശ്രമിച്ചിട്ടും കിട്ടാത്തതുകൊണ്ട് തിരിച്ച് ആ അടുക്കള ഭാഗത്തു നിന്ന് ആ കുട്ടിയെ കടിക്കുകയാണ് ചെയ്തത്. മുഖത്താണ് കടിച്ചത്. അപ്പോൾ കിം കിംസ് ഹോസ്പിറ്റലിലാണുള്ളത്, റിസർവേഷനിലാണ്.
ഹലോ.
അപ്പോൾ ഇതിന് വേണ്ട നടപടി ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുണ്ടാവണം. ഒരുപാട് കുട്ടികൾ സ്കൂളിലും അവിടെ ഇവിടെയൊക്കെ പോകുന്നതാണ്.
ഹലോ, ആ ആ
അപ്പം ഒരുപാട്.
കുട്ടി പരിയമ്പുറത്ത് അവരുടെ അടുക്കള ഭാഗത്ത് ബാക്ക് സൈഡിൽ ഇരിക്കുകയായിരുന്നു. ആ സമയത്താണ് പരിയമ്പുറത്ത് വന്ന് കുട്ടി പട്ടി കടിച്ച് വലിച്ച് താഴെ ഇടുകയാണ് ചെയ്തത്. മുഖത്ത് നല്ല മുറിവുണ്ട്. അപ്പോൾ തന്നെ അവർ കൊണ്ടുപോയി.
തെരുവുനായയുടെ ആക്രമണത്തിൽ കുട്ടിക്ക് മുഖത്താണ് പരിക്കേറ്റത്. കുട്ടിയെ കടിച്ചതിനു ശേഷം തെരുവുനായ പലരെയും കടിക്കാനുള്ള ശ്രമം നടത്തുകയും നാട്ടുകാരും മറ്റും ചേർന്ന് തെരുവുനായയെ പിടികൂടി. കുട്ടിയെ ഉടൻ തന്നെ കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിലും പിന്നീട് തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. ചിതറ പഞ്ചായത്ത് അധികൃതരും ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥരും സംഭവസ്ഥലത്തെത്തുകയും കുട്ടിയെ കടിച്ച തെരുവുനായയ്ക്ക് പേവിഷബാധയുണ്ടോ എന്നറിയാൻ കൊല്ലത്തേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. പ്രദേശത്ത് വലിയ രീതിയിലുള്ള തെരുവുനായ ശല്യം രൂക്ഷമാണെന്നും അടിയന്തരമായി പഞ്ചായത്തും ബന്ധപ്പെട്ട വകുപ്പുകളും അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ഇത് രാവിലെ ഒരു എട്ട് മണിയാവും അല്ലേ?
ഉം, എട്ട് മണി.
എട്ട് മണിയോട് കൂടി
എട്ടല്ല, എട്ടല്ല, ഒരു ഒമ്പത്, ഒമ്പത് മണി, ഒമ്പത്.
എട്ടല്ലല്ലേ.
ഒമ്പത്, ആ ഒമ്പത് മണിയാവും. ഇവിടെ ആ കുട്ടി വീട്ടിനകത്തായിരുന്നു. പട്ടി ഓടി വന്നു കുട്ടിയുടെ മുഖത്ത് ഇങ്ങനെ കടിക്കുകയാണ് ഉണ്ടായത്. ഇവിടെ ഒരുപാട് പട്ടികൾ ഒരുപാടുണ്ട്.
വീട്ടിനകത്ത് പറഞ്ഞാൽ പരിയമ്പുറത്ത് പരിയമ്പുറത്ത്
ഈ പ്രദേശത്ത് പട്ടികൾ ഒരുപാട് പെറ്റ് പെരുകി ഇങ്ങനെ കൂടുകയാണ്. ഇത് ഒരു സാമൂഹ്യ പ്രശ്നമായി മാറിക്കൊണ്ടിരിക്കുകയാണ്.
ഒൻപത് ഒൻപതര മണി കഴിഞ്ഞപ്പോഴാണ് എന്നെ വിളിക്കുന്നത്. ഇങ്ങനെ കുട്ടിയെ പട്ടി കടിച്ചെന്ന് വിചാരിച്ച് വിളിച്ച് അങ്ങനെ ഞാൻ അപ്പോൾ തന്നെ അപ്പോഴും സ്ഥലത്തെത്താത്ത കാര്യം ഡോക്ടറെ കൊണ്ടുവരാൻ വേണ്ടി വെയിറ്റ്
മതി മതി മതി,
നീ കുട്ടികളെ വാ, നിന്നെ തന്നെ വാ,
ചെയ്ത് നിന്ന് ഡോക്ടറെ കൊണ്ടുവന്ന്
വാ വാ വന്ന് പറഞ്ഞോ.
നീ കൂടെ പറയ്, സംസാരിക്കും.
പിന്നെ പരിശോധന കൊല്ലത്തേക്ക് വിട്ടിട്ടുണ്ട്. പിന്നെ കുട്ടിയെ കിംസിൽ അഡ്മിറ്റാണ്. അതിനുള്ള ചികിത്സ നടന്നുകൊണ്ടിരിക്കുന്നു. ഇതിൻ്റെ റിപ്പോർട്ട് കിട്ടിയതിന് ശേഷമേ അവർക്ക് സ്ഥിരീകരിക്കാൻ പറ്റൂ.
ആ ഡോക്ടർ പറഞ്ഞു.
റിപ്പോർട്ടർ സജി അഞ്ചൽ.
Radhas, Chowk road, Punalur. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.